നമസ്കാരം. sabarimala ദർശനത്തിനെത്തിയ നടൻ mohanlal mammootty യുടെ പേരിൽ ഉഷപൂജ നടത്തിയതിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും റെസിപ്റ്റ് ഉൾപ്പെടെ പരക്കുന്നുണ്ട്. റെസിപ്റ്റിൽ തന്നെ MuhammadKutty Vishakham നക്ഷത്രം എന്നും ഉഷപൂജ എന്നും 1500 രൂപ എന്നുമൊക്കെ റെസിപ്റ്റിൽ വഴിപാടായി കഴിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് mohanlal sabarimala യിൽ എത്തിയത്. പമ്പയിൽ നിന്ന് ഇരുമുടി കെട്ടിയാണ് mohanlal സന്നിധാനത്തെത്തിയത്. തന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ബുധനാഴ്ച രാവിലെ നിർമാല്യം തൊഴുത് മലയിറങ്ങുമെന്നാണ് അറിയുന്നത്. ഭാര്യ സുചിത്രയും പേരിലും mohanlal വഴിപാട് അർപ്പിച്ചിട്ടുണ്ട്. പുതിയ ചിത്രം എമ്പുരാൻ റിലീസിനടുത്തിരിക്കുകയാണെന്നും mohanlal sabarimala ദർശനം നടത്തിയതെന്നും പറയുന്നു. മമ്മൂട്ടിക്കുള്ള വഴിപാടിന്റെ രസീത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇരുവരുടെയും സൗഹൃദത്തെ പ്രശംസിക്കുന്നത്. പ്രിയപ്പെട്ട ഇക്കയ്ക്ക് വേണ്ടിയുള്ള അനിയന്റെ സ്നേഹമാണിതെന്ന് ആരാധകർ പറയുന്നു. മലയാളത്തിലെ ഏറ്റവും താരരാജാക്കന്മാരായ ഇരുവരുടെയും സൗഹൃദം വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഒരേ കാലഘട്ടത്തിൽ താരങ്ങളായി മാറിയവരാണ് mohanlal ഉം mammootty യും. തുടക്കകാലം മുതൽ തന്നെ പരസ്പരം താങ്ങായി ഇവരും മുന്നോട്ട് പോയി. സിനിമയ്ക്കപ്പുറമാണ് തങ്ങളുടെ സൗഹൃദമെന്ന് ഇവർ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. mammootty mohanlal സൗഹൃദത്തിൽ ആഴത്തെക്കുറിച്ച് അടുത്തിടെ ഒരു നടി സുഹാസിനി പരാമർശിക്കുകയായി. ഭർത്താവ് സംവിധായകൻ മണിരത്നം പറഞ്ഞ കാര്യങ്ങളാണ് സുഹാസിനി പങ്കുവച്ചത്. മമ്മൂട്ടിയോട് കഥ പറയാൻ മണി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. ഒരു ചെറിയ പയ്യൻ വന്നൊരു വടിയെടുത്ത് mammootty അവനെ ഓടിച്ചു. ആരാണെന്ന് ചോദിച്ചപ്പോൾ അവൻ പ്രണവാണെന്ന് പറഞ്ഞു. mohanlal ഇന്റെ മകനാണെന്നാണ് പറഞ്ഞത്. മണി ഷോക്കായി പോയി. സ്വന്തം മകനെ പോലെ mammootty രണ്ടടി mammootty അവന് കൊടുത്തു. കാര്യം മണി തന്നോട് പറഞ്ഞിരുന്നത് സുഹാസിനി ഓർത്തിരിക്കുന്നു. ഇതേക്കുറിച്ച് mohanlal ഉം സംസാരിക്കുകയുണ്ടായി. മലയാളത്തിലെ അഭിനേതാക്കൾ തമ്മിൽ കുടുംബ ബന്ധം പോലെയുള്ള ബന്ധമുണ്ടെന്ന് mohanlal പറഞ്ഞു. 40 വർഷമായുള്ള സഹോദര ബന്ധമാണ് മമ്മൂട്ടിയുമായെന്ന് ഒരിക്കൽ mohanlal പറഞ്ഞിട്ടുണ്ട്. കരിയറിലെ തുടക്കകാലത്ത് നിരവധി സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒട്ടനവധി തവണ ഇരുവരുടെയും സിനിമകൾ ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഫാൻ ഫൈറ്റുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. കരിയറിൽ ഒരാൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉയർച്ച താഴ്ചകൾ വന്നു പോയിക്കൊണ്ടിരിക്കും. എന്നാൽ ഇതൊന്നും തന്നെ mammootty mohanlal സൗഹൃദത്തെ ബാധിച്ചിട്ടില്ല. കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെ mammootty കടന്നു പോകുന്നുണ്ട്. mohanlal ഇന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ തുടരെ പരാജയങ്ങളാണ്. ആരാധകർ ഇത് ചർച്ചയാക്കിയിട്ടുണ്ടെങ്കിലും ഇതൊന്നും താരങ്ങളുടെ ആത്മബന്ധത്തെ ബാധിച്ചേക്കില്ല. 16 വർഷങ്ങൾക്ക് ശേഷം mammootty യും mohanlal ഉം ഒരുമിച്ച് അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. റമദാൻ മായതിനാൽ തന്നെ ഷൂട്ടിങ്ങിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു mammootty. ഇതിനുശേഷമാണ് അദ്ദേഹത്തിന് അസുഖം പിടിപെട്ടതായി തന്നെ പറയുന്നത്. ഇടവേള കഴിഞ്ഞ താരം സെറ്റിലേക്ക് മടങ്ങുമെന്ന് പറയുന്നുണ്ട്. ഇതിനു മുൻപ് 2020 എന്ന സിനിമയിലാണ് mohanlal ഉം mammootty യും ഒരുമിച്ച് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. 2008 പുറത്തിറങ്ങിയ ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചെന്ന വാർത്ത വ്യാപകമായി പ്രചരിച്ചിരുന്നു. കുടലിൽ ക്യാൻസർ ബാധിച്ചെന്നും ഇതുകൊണ്ടാണ് ഷൂട്ടിങ്ങിൽ നിന്ന് മാറി നിൽക്കുന്നതെന്നുമായിരുന്നു വാദം. എന്നാൽ മമ്മൂട്ടിയുടെ ടീം വാർത്ത ഇത് നിഷേധിച്ചെത്തിയിരുന്നു. ഇതിനെ തുടർന്നുള്ള വാർത്തകൾ ഇപ്പോഴും ചർച്ചയായി നിൽക്കുകയാണ്. കുടുംബം ഇതുവരെ ഇതിനെക്കുറിച്ച് ഇതുവരെ ഒന്നും പ്രതികരിച്ച് എത്തിയിട്ടില്ല.